ഡോക്ടർ ഡ്യൂണ ലിസ്റ്റോ. എൻ്റെ സ്വദേശം കണ്ണൂരാണ്. വിവാഹം കഴിച്ചിരിക്കുന്നത് കാസർഗോഡേക്കാണ്. ഞാനിപ്പോൾ കാസർഗോഡ് നിന്നാണ് വരുന്നത്. എൻ്റെ ബിരുദാനന്തര ഡോക്ടറൽ പഠനങ്ങൾക്ക് ശേഷം ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ജോലി നോക്കിയിരുന്ന കാലം 2018 എനിക്ക് പെട്ടെന്ന് ഒരു പനി വന്നു. പനിയെ തുടർന്ന് എനിക്ക് ഛർദിയും അതുപോലെ തന്നെ ശ്വാസം മുട്ടലുമായി ഞാൻ കണ്ണൂർ ഹോസ്പിറ്റലിലാണ് ആദ്യം കാണിച്ചത്. അതിനുശേഷം മംഗലാപുരത്തും തുടർന്ന് അമൃത ഹോസ്പിറ്റലിലും അഡ്മിറ്റായി. അപ്പോൾ ടെസ്റ്റുകൾക്ക് ശേഷം എൻ്റെ ക്രിയാറ്റിനിൻ കൂടുതലാണെന്നും കിഡ്നി ചുരുങ്ങി വരുവാണെന്നും ഡോക്ടേഴ്സ് പറഞ്ഞു. അതേപോലെ തന്നെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യണമെന്നും പറഞ്ഞു. അപ്പോൾ അതേ തുടർന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായി. മൂന്നാമത്തെ ദിവസം തന്നെ എനിക്ക് ഡയാലിസിസ് സ്റ്റാർട്ടായി. അപ്പോൾ അതിനുശേഷം എനിക്ക് പെട്ടെന്ന് ഈ ശ്വാസം മുട്ടലും വോമിറ്റിങ്ങും അതുപോലെ തന്നെ എൻ്റെ BP കൂടാനും തുടങ്ങി. അപ്പോൾ എനിക്ക് BP 250 വരെയായി. ഒരു വെള്ളം പോലും കുടിക്കാൻ പറ്റാത്തതുപോലെ വോമിറ്റിംഗ് ആയി. ശ്വാസം മുട്ടൽ പെട്ടെന്ന് വരും. ഓക്സിജൻ മാസ്ക് ഇല്ലാതെ ശ്വസിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവും. ഇതിനെല്ലാം ഉള്ള കൺട്രോൾ ചെയ്യാനുള്ള മരുന്ന് തരും. അപ്പോൾ ഇതേ തുടർന്ന് 2 പ്രാവശ്യം ഞാൻ ICUയിലും ഒരു പ്രാവശ്യം വെന്റിലേറ്ററിലുമായി. വെന്റിലേറ്ററിലായപ്പോൾ ഓക്സിജൻ മാസ്ക് കൊണ്ട് കൺട്രോൾഡ് ആവാഞ്ഞിട്ട് എനിക്ക് CPAP machine ഘടിപ്പിക്കുകയും അപ്പോൾ എനിക്ക് ആശ്വാസം കിട്ടുന്നില്ലായിരുന്നു. എല്ലാ മെഡിസിനും അവർ ഹോസ്പിറ്റലിൽ ട്രൈ ചെയ്തു. സിസ്റ്റേഴ്സിനെല്ലാം പേടിയായി. ഡോക്ടേഴ്സ് പല ശ്രമങ്ങളും നടത്തിയിട്ടും കുറയുന്നില്ലായിരുന്നു. അവസാനം വെന്റിലേറ്ററിലായിരുന്നു എൻ്റെ കയ്യിൽ. ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഒരു ചെറിയ കൊന്ത എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഒരു നേഴ്സിംഗ് സിസ്റ്റർ, അവർക്കറിയാം, അവരെൻ്റെ കയ്യിൽ ബെഡിൽ ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരത് കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ പിടിപ്പിക്കുകയും ഇത് പെട്ടെന്ന് കുറഞ്ഞോളെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം എവിടെ നിന്നാണെന്ന് എനിക്കറിയില്ല, 15 മിനിറ്റ് കൊണ്ട് എൻ്റെ ശ്വാസം മുട്ടൽ കുറയാൻ തുടങ്ങി. ഒരു മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ CPAP machine മാറ്റി ICUയിൽ ഒരു ദിവസം അഡ്മിറ്റായിരുന്നു. പക്ഷേ അതിനുശേഷം എനിക്ക് ഇന്ന് വരെ ഈ ശ്വാസം മുട്ടൽ, എനിക്കിപ്പം ഡയാലിസിസ് ഉണ്ട്, എന്നാൽ പോലും എൻ്റെ ശ്വാസം മുട്ടലും അതുപോലെ തന്നെ ഛർദിയുടെ പ്രശ്നങ്ങൾ ഇടയ്ക്കുണ്ട്. പക്ഷേ ശ്വാസം മുട്ടൽ പൂർണ്ണമായും മാറി. ഇതുവരെ അതിനുശേഷം ശ്വാസം മുട്ടലുണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് കൃപാസനത്തെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. എന്നോട് ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ഒരു ചേട്ടൻ ഒരു ദിവസം കൃപാസന പത്രവും മാതാവിൻ്റെ കാശുരൂപവും കൊണ്ടു തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് നിങ്ങൾ പപ്പായോട് പറഞ്ഞു ഇവിടെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഇതേപ്പറ്റി ഒന്നും അറിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇത് ഒരു ധ്യാനകേന്ദ്രമാണ്. കാരണം എനിക്ക് അസുഖം വന്നപ്പോൾ മുതൽ എല്ലാവരും കുറേ ധ്യാനങ്ങളിൽ പങ്കെടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ധ്യാനകേന്ദ്രമായിരിക്കും. അപ്പം ഞങ്ങളത് മൈൻഡാക്കിയില്ല. പക്ഷേ ഈ ചേട്ടൻ തന്ന കാശുരൂപം ഞാൻ മാലയിൽ ധരിച്ചിരുന്നു. അപ്പോൾ മുതൽ എനിക്ക് എൻ്റെ അസുഖത്തിന് എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റില്ലായിരുന്നു. രണ്ട് പേരെങ്കിലും പിടിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ അസുഖം കാരണം എനിക്ക്. അപ്പോൾ ഈ ചേട്ടൻ ഇത് കൊണ്ട് തന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോയി. പക്ഷേ അത് ആ സമയത്താണ് കോവിഡിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അതേ തുടർന്ന് പിന്നീട് എനിക്ക് യാത്ര ചെയ്യാനും പറ്റാണ്ടായി. പക്ഷേ 2023 വീണ്ടും എൻ്റെ ഒരു ഫ്രണ്ട് യാദൃശ്ചികമായിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ കൃപാസനത്തിൽ വരണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് മക്കളുണ്ടായിട്ടില്ല, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോഴാണ് മാറിയത്. ഒരു ആംബുലൻസ് കൂട്ടിയിട്ടാണെങ്കിലും നീ ഇവിടെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ 2023 ജനുവരി 30-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതേ തുടർന്ന് എൻ്റെ ഈ അസുഖത്തിന് വലിയൊരു ശമനം കിട്ടുകയും എനിക്ക് അപ്പോൾ ഞാൻ ആ ഉടമ്പടി എടുക്കാൻ വന്ന ദിവസം എനിക്കിവിടെ സ്റ്റെപ്പ് കയറുക എന്നുള്ളത് വലിയൊരു ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പം എൻ്റെ അടുത്തൊരു സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, മോള് ധൈര്യമായിട്ട് കയറിക്കോ, മോൾക്ക് കയറാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറി അവിടെ പോയി ക്ലാസ് കൂടി. ഉച്ചവരെയുള്ള സമയം അന്ന് ഭയങ്കര തിരക്കായിരുന്നു, ഇന്നത്തേനെക്കാട്ടിലും ആളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ഇതിനും എനിക്ക് നിന്ന് അത് ചെയ്യാൻ പറ്റി. അത് മാതാവിൻ്റെ കടാക്ഷത്തിലൂടെ മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എനിക്ക് ഇതുവരെയുള്ള ആരോഗ്യം, അപ്പം ഇനി പൂർണ്ണമായിട്ട് എനിക്ക് സൗഖ്യം കിട്ടി എന്ന് പറയാനും എൻ്റെ കിഡ്നി അസുഖം മാറി എന്ന് പറയാനും ഞാനിവിടെ വരുമെന്ന് ഞാൻ മാതാവിനോട് സാക്ഷിയായിട്ട്, മാതാവിൻ്റെ സാക്ഷ്യമായിട്ട് പറയുകയാണ്. രണ്ടാമതായിട്ട് ഞങ്ങൾക്കൊരു പുതിയ വീട് നിർമ്മിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. ലോണ് കിട്ടുന്നില്ല, സ്ഥലം നിരപ്പാക്കാനുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇത് രണ്ടും ഞങ്ങൾക്ക് ചെയ്യാൻ, ലോണിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടി. അതുപോലെ തന്നെ ഒരു ദിവസം പിന്നീട് ഞങ്ങൾക്ക് സ്ഥലം വിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചത് കുറേ തടസ്സങ്ങൾ, ഒരു വർഷത്തോളമായിട്ട് ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, അതിൻ്റെ പേപ്പേഴ്സ് ശരിയാക്കാൻ പറ്റുന്നില്ല, ഒത്തിരി ബുദ്ധിമുട്ടുകൾ. അപ്പോഴേക്കും ഞങ്ങൾ ഉപ്പ് വിതറിയിട്ട് ഈ സ്ഥലത്തിന് ചുറ്റും ഉപ്പ് വിതറിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അവസാനം ഒരാഴ്ച കൊണ്ട് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ കച്ചവടം നടന്നു കിട്ടി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്കും എൻ്റെ മാമനും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അവർക്ക് അസുഖം ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. അതുപോലെ തന്നെ മാമന് കുറച്ച് പ്രായമായ ആളായിരുന്നു. മാമൻ ഈ ജൂൺ മാസത്തിൽ നിജസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അപ്പം ഇത്രയുമാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞങ്ങൾ അനാഥാലയം സന്ദർശിച്ച് അവർക്ക് പൈസ കൊടുത്തു. പിന്നെ അതുപോലെ ക്യാൻസർ പേഷ്യൻസിനെ രണ്ടുപേരെ ഞങ്ങൾ സഹായിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ മാതാവിൻ്റെ തൈലം എനിക്ക് പത്രം വിതരണം ചെയ്യുന്നുണ്ട് ഞങ്ങൾ. പിന്നെ സാമ്പത്തികമായിട്ടൊരു കുടുംബത്തിനെ സഹായിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് കഴിയാവുന്നില്ല, എനിക്ക് ഒരുപാട് നടക്കാനൊന്നും പറ്റത്തില്ലാത്തത് കൊണ്ട് ഒത്തിരി പേരോട് എനിക്ക് ഞാൻ വീട്ടിൽ വരുന്നവരോടും എൻ്റെ ബന്ധുക്കൾക്കൊക്കെ ആയിട്ട് ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ കുടുംബത്തിൽ അസുഖമുള്ളവർക്കോ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ജോലിക്കായിട്ട് വരുന്നവർക്കോ ഒക്കെ ഞാൻ ഈ തൈലം പുരട്ടിയിട്ട് അവരുടെ വിഷമങ്ങൾ മാറാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുന്നുണ്ട്, അവർക്ക് പ്രാർത്ഥന വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാതാവുമായിട്ടുള്ള സാന്നിധ്യം, മാതാവിൻ്റെ സാന്നിധ്യം എനിക്കെപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. പല സമയത്തും മുല്ലപ്പൂവിൻ്റെ നല്ല മണം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മാതാവിനെ ഒരുപാട് പ്രാവശ്യം സ്വപ്നത്തിൽ ദർശിച്ചു. പിന്നെ ഒരിക്കൽ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് പരിചയമില്ലാത്ത രണ്ട് ചേട്ടന്മാർ വന്നു. അപ്പോൾ ആരാന്നറിയത്തില്ല, ഇവർ വന്നത് എന്തിനാന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്ഥലം വിൽപ്പനയ്ക്ക് സംബന്ധിച്ച് ചോദിക്കാനാണ് ഇവർ പറഞ്ഞത്. സ്ഥലം നോക്കാൻ വന്നു എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ അവരിങ്ങോട്ട് ചോദിച്ചു അമ്മയോട്, ഈ വീട്ടിൽ സുഖമില്ലാത്ത ഒരു കുട്ടിയുണ്ടോയെന്ന്. ഞാൻ വീട്ടിലില്ല അന്നേരം. അപ്പോൾ അമ്മ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേട്ടന്മാർ അവരുടെ കയ്യിൽ നിന്ന് മാതാവിൻ്റെ കൃപാസന അമ്മയുടെ ഒരു ഫോട്ടോ എടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഈ അമ്മയുടെ രൂപം വെച്ച് പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങളുടെ സ്ഥലവും കച്ചവടവും ആകും, മോളുടെ അസുഖം മാറിക്കിട്ടെന്ന് പറഞ്ഞു. അതാരാന്ന് ഞങ്ങൾക്കറിയില്ല. ഇന്ന് വരെ ഞങ്ങൾ അതിന് മുമ്പോ അതിന് ശേഷമോ അവരെ കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ അമ്മ എപ്പോഴും പറയുന്നത് അത് ഈശോയും യൗസേപ്പിതാവും കൂടെ വന്ന് അമ്മയുടെ രൂപം തന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞതാണെന്നാണ്. അപ്പം ഇത്രയുമൊക്കെയാണ് എൻ്റെ സാക്ഷ്യം.
ഏശയ്യാ 41:10. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഞാൻ നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തുകൈ കൊണ്ട് നിന്നെ ഞാൻ താങ്ങിക്കൊള്ളും. ഇവിടെ ഡോക്ടർ ഡൂണ പറഞ്ഞത് ICUവിലായിരിക്കുന്ന സമയത്ത് അവിടെ ഡോക്ടേഴ്സ് എത്ര എത്ര ശ്രമിച്ചിട്ടും അസുഖത്തിന് മാറ്റമില്ല, BP കുറയുന്നില്ല എന്ന സമയത്ത് വിശ്വാസത്തോടെ കൊണ്ടുവന്ന് വയ്ക്കുന്ന ഈ കുടുംബത്തിനടുത്തുള്ള ഒരു വ്യക്തി കൊണ്ടുവന്ന് കൃപാസനത്തിൽ കൊന്ത വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീടുണ്ടാവുന്ന മാറ്റമാണ് 15 മിനിറ്റ് കൊണ്ട് ഉണ്ടാവുന്ന മാറ്റം. അത് ഡൂണയ്ക്കും അത് കൂടുതൽ വിശ്വാസം നൽകുന്നു. അങ്ങനെ ഇവിടെ വരുമ്പോഴും ഒട്ടും ആരോഗ്യമുള്ള സമയത്തല്ല വരുന്നത്. എന്നാൽ ഇപ്പോൾ കുറേ കൂടി മെച്ചമായിട്ട് സാക്ഷ്യം പറയാൻ തക്ക രീതിയിൽ ദൈവം ഒരുക്കിയിരിക്കുകയാണ്. അതേപോലെ സഞ്ചരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കിട്ടുന്നു. സ്ഥലം വിൽക്കുവാനുണ്ടായ തടസ്സങ്ങളൊക്കെ മാറിപ്പോകുന്നു. അങ്ങനെ അമ്മ തന്നെ കൂടെ നടന്ന് ഈ സഹോദരിയെ ഇപ്പോൾ കൊണ്ടുപോകുന്ന അനുഭവമാണ്. ഭാരമുള്ള അവസ്ഥയിൽ കടന്നു പോകുമ്പോഴും അമ്മ സാന്ത്വനിപ്പിച്ചു കൊണ്ടുപോവുകയാണ്. ഉടമ്പടി എടുക്കുന്ന മക്കൾക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. അതുകൂടാതെ തന്നെ അമ്മയും കൂടെ നടന്ന് ആശ്വസിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ സഹോദരിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.